അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഫലസ്തീൻ, ഇസ്രായേൽ, ലെബനാൻ ഈ മൂന്ന് പേരുകൾ നമ്മൾ കേൾക്കുമ്പം നമ്മുടെ മനോമുഖരങ്ങളിലേക്ക് എത്തുന്നത് എന്താണ്? യുദ്ധം. അപ്പം ലോകത്ത് യുദ്ധം എന്നും അത് ചില രാജ്യങ്ങൾക്ക് മാത്രമായിട്ട് നിശ്ചയിക്കപ്പെട്ടതുപോലെ നമുക്ക് തോന്നാം. അത് ചില പ്രത്യേക രാജ്യങ്ങൾ അവർ യുദ്ധം ചെയ്യാനും മരിക്കാനും അപകടപ്പെടാനും അതിനു വേണ്ടിയിട്ടായിട്ട് അവരെ സൃഷ്ടിക്കപ്പെട്ടതുപോലെ തോന്നും. അപ്പം ഫലസ്തീനികൾ എന്നും ആക്രമിക്കപ്പെടുക, ബോംബ് ശബ്ദം കേൾക്കുകയും ബോംബിട്ട് തകർക്കപ്പെടുകയും ചെയ്യുക, വലിയ വലിയ ടാങ്കറുകൾ, ബങ്കറുകൾ, ഇതൊക്കെ അവർക്ക് നേരെ പ്രയോഗിക്കപ്പെടുക. അതുമാത്രമല്ല, അവർ മരിച്ചു വീഴുന്നത് എങ്ങനെ? ചെറിയ പിഞ്ചു കുഞ്ഞുങ്ങൾ പോലും സദാ ദൈനംദിനം മരിച്ചു വീഴുന്ന ദയനീയ രംഗങ്ങൾ നമ്മൾ കാണാം. അവരുടെ ശരീരങ്ങൾ വികൃതമാക്കപ്പെടുന്നു. അതുപോലെ തന്നെ അവിടെയുള്ള സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നു. അവിടെയുള്ള ചെറുപ്പക്കാർ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത് ഈ ചെറുപ്പക്കാരെയാണ്. യുവസമൂഹത്തെ ഇല്ലായ്മ ചെയ്യാം. ഇതിനു വേണ്ടി നിരന്തരമായി അവർ കോപ്പ് കൂട്ടുന്നു. അതിന് പല രാജ്യങ്ങളും സപ്പോർട്ട് ചെയ്യുന്നു. ചില രാജ്യങ്ങൾ പിന്തുണ നൽകുന്നു. ചില രാജ്യങ്ങൾ എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കുന്നു. അപ്പോൾ ലോകത്ത് എന്നും ഫലസ്തീൻ പോലെയുള്ള ഇത്തരം രാജ്യങ്ങൾ അവർ എപ്പോഴും ആക്രമിക്കപ്പെടണം, അവർ മരിച്ചു വീഴണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇങ്ങനെ പലർക്കും ഇതിങ്ങനെ അള്ളാഹു തആല വിട്ടുകൊടുത്തതാണോ? എന്താണ് ഈ സംഭവിക്കുന്നതെല്ലാം? ഇതിനെക്കുറിച്ച് നമ്മളൊന്ന് ഗൗരവമായി ആലോചിക്കുകയാണെങ്കിൽ ചിലർക്ക് എപ്പോഴും മരിച്ചു വീഴാനും ചിലർക്കെല്ലാം നഷ്ടപ്പെടാനും അങ്ങനെ വിധിക്കപ്പെട്ടതാണോ? മറ്റു പലരും പല രാജ്യങ്ങളിലും സുഖലോലുപരായി കഴിയുകയാണ്. അവർ സുഖിക്കുന്നു, ആനന്ദിക്കുന്നു. അവർക്കിഷ്ടം പോലെ സമ്പത്ത്, ഇഷ്ടം പോലെ സൗകര്യങ്ങൾ, വാഹനങ്ങൾ, അവർക്ക് എന്നും സുഭിക്ഷമായി ഭക്ഷണം കഴിക്കാൻ കഴിയുന്നു. ആഡംബര ജീവിതം, അത്യാഡംബര ജീവിതം, ഇങ്ങനെയൊക്കെ ജീവിക്കാൻ പലർക്കും പലയിടങ്ങളിൽ സാധിക്കുമ്പോൾ ഈ ഫലസ്തീൻ, ലബനാൻ ഇങ്ങനെയുള്ള ചില രാജ്യങ്ങൾ, ഇപ്പം കുറച്ചു കാലം മുമ്പ് ഇറാഖ്, ചിലപ്പോൾ ഇറാന്, ഇങ്ങനെയൊക്കെയുള്ള മുസ്ലിം രാജ്യങ്ങളാണ് എപ്പോഴും എപ്പോഴും ടാർഗറ്റ് ചെയ്യപ്പെടുന്നത് മുസ്ലിം രാജ്യങ്ങളാണ്. ഈ മുസ്ലിം രാജ്യങ്ങളൊക്കെ എന്നും ഇങ്ങനെ പീഡനത്തിന് വിധേയരായി അക്രമങ്ങൾക്ക് വിധേയരായി അവരെ നശിപ്പിക്കപ്പെടാൻ മാത്രമാണോ? എന്നാൽ ഇവിടെ നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് ഒട്ടനവധി സഹാബാക്കൾ അവർ ഈ ലോകത്ത് നിന്നും വലിയ വലിയ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അവരെ എത്രമാത്രം ക്രൂരമായി ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്, എത്ര ആളുകൾ ഷഹീദായിട്ടുണ്ട്, എത്ര യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്. അന്നത്തെ യുദ്ധങ്ങളിൽ വെച്ച് നോക്കുമ്പം ഇതൊന്നും ഒന്നുമല്ല. അന്ന് വലിയ വലിയ യുദ്ധങ്ങൾ നടന്നു. യുദ്ധക്കൊതിയന്മാരായിരുന്നു അന്നത്തെ സമൂഹം. അവരെ പിന്നെ യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചു കൊണ്ടുവന്നു. അടിമത്ത സമ്പ്രദായം അതിനെ ഇല്ലായ്മ ചെയ്തു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഒരു സമൂഹത്തെ ഡാർക്ക് ഏജ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ആ ഒരു സമൂഹത്തെ, ഇരുണ്ട യുഗം, ആ ഇരുണ്ട യുഗത്തിൽ ജീവിക്കുന്നവർ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ജനസമൂഹത്തെ അവരെ സത്യത്തിൻ്റെ വെളിച്ചത്തിൻ്റെ പാന്താവിലേക്ക് മെല്ലെ മെല്ലെ കൈപിടിച്ചുയർത്തിക്കൊണ്ടുവന്ന ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികൾ അള്ളാഹുവിനോട് ഒന്ന് ചോദിച്ചാൽ പോരെ, നബി തങ്ങൾക്ക് എല്ലാ സഹായം ലഭിക്കൂലേ? എന്നിട്ടും എന്തിനാണ് ഇത്രയും യുദ്ധങ്ങൾ ഇവിടെ നടന്നത്? ആ യുദ്ധങ്ങളെല്ലാം ഈ ലോകത്തുള്ള ഈ സംഭവങ്ങളിലൊരു പരീക്ഷണം. ഇപ്പം നമ്മൾ ആക്രമിക്കപ്പെടുന്നവരായിട്ട് കാണുന്ന സമൂഹത്തിന് നാളെ പാരത്രിക ലോകത്ത് വൻ വിജയങ്ങളാണ്. അവർക്ക് അള്ളാഹു കൊടുക്കുന്ന വലിയ വലിയ ഉന്നതമായ സ്ഥാനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അല്ലാതെ അവർ വെറും ആക്രമിക്കപ്പെടാൻ വേണ്ടി ഇവിടെ വിധിക്കപ്പെട്ടു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ സന്തോഷിച്ച് നിൽക്കണ്ട. നമുക്ക് കിട്ടുന്ന ഈ സൗകര്യങ്ങൾ ഇതും പരീക്ഷണമാണ്. നമുക്ക് സൗകര്യം തന്ന് പരീക്ഷിക്കുന്നു, അവർക്ക് ഇതുപോലെയുള്ള പ്രയാസങ്ങൾ നൽകി പരീക്ഷിക്കുന്നു. രണ്ടും പരീക്ഷണമാണ്. അതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വനബ്ലൂകും ബിശ്ശർരി വൽ ഖൈരി ഫിത്ന വഇലൈനാ തുർജഊൻ. വനബ്ലൂക്കും, നാം നിങ്ങളെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. നഖ്തബിറുക്കും ബിശ്ശർരി, ഷർറ് കൊണ്ട്. ഷർറ് കൊണ്ട് എന്നത് തഫ്സീറിൽ നോക്കിയാൽ കഫക്രിൻ വമറദിൻ എന്ന് കാണാം. ദാരിദ്ര്യം, രോഗം, ഇങ്ങനെയുള്ള അവസ്ഥകളെ കൊണ്ട് നമ്മളെ പരീക്ഷിക്കും. ആ സമയത്ത് എങ്ങനെയാ പരീക്ഷണത്തിൽ വിജയിക്കേണ്ടത്? അവിടെ നമ്മൾ ക്ഷമയോടുകൂടി കഴിയുക. ക്ഷമ കൊണ്ടാണ് അവിടെ വിജയിക്കുക. അതുപോലെ ഖൈറ് കൊണ്ട് പരീക്ഷണം, വനബുലൂക്കും ബിശ്ശർരി വൽ ഖൈരി, ഖൈറ് കൊണ്ടുള്ള പരീക്ഷണം എന്ന് പറഞ്ഞാൽ കസിഹത്തിൻ വഗിന, സിഹത്ത് കൊണ്ട്, ആരോഗ്യം കൊണ്ട് പരീക്ഷിക്കും. അതുപോലെ തന്നെ ഐശ്വര്യം കൊണ്ട് പരീക്ഷിക്കും. ഇഷ്ടംപോലെ ധനം തരും, സൗകര്യം തരും, ആരോഗ്യം തരും. അപ്പൊ അത് പരീക്ഷണമാണെന്ന് തിരിച്ചറിയണം. നമ്മൾ വിചാരിക്കുന്ന രോഗം മാത്രമാണ് പരീക്ഷണം, ദാരിദ്ര്യം മാത്രമാണ് പരീക്ഷണം അല്ല. ഇതുകൊണ്ടുള്ള പരീക്ഷണം എങ്ങനെയാണ്? ഇതൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ശുക്രുണ്ടോ എന്നുള്ളത് നോക്കുക. അതല്ല നമുക്ക് തോന്നിവാസം അനുസരിച്ച് തോന്നിവാസം പോലെ തോന്നിവാസികളായി ജീവിക്കാനാണോ നമുക്ക് പിന്നെ നമ്മൾ തയ്യാറാകുന്നത് എന്ന് അള്ളാഹു തആല നോക്കുകയാണ്. അങ്ങനത്തെ ചിന്തയാണോ നമുക്കെന്ന് അള്ളാഹു നോക്കുകയാണ്. അപ്പം നമ്മളെ മനസ്സിലേക്ക് എപ്പോഴും സദാ നോക്കിക്കൊണ്ടിരിക്കുന്ന എന്തുറു ഇലാ ഖുലൂബിക്കും, നമ്മുടെ ഹൃദയങ്ങളിലേക്കാണ് അള്ളാഹുവിൻ്റെ നോട്ടം. ഹൃദയത്തിൽ മാനസിക അവസ്ഥകളാണല്ലോ നോക്കുന്നത്. നമ്മളെന്താണ് ചിന്തിക്കുന്നത്, നമ്മളെന്താണ് ആലോചിക്കുന്നത്, ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ലോകരാജ്യങ്ങളിൽ നിന്ന് ചില രാജ്യങ്ങൾക്ക് മാത്രം എന്നും പീഡനങ്ങളും അക്രമങ്ങളും കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളുക, ആ സമൂഹത്തിന് അള്ളാഹു തആല വലിയ എന്തോ ഒരു അനുഗ്രഹം പാരത്രിക ലോകത്ത് മാറ്റിവെച്ചിട്ടുണ്ട്. കാരണം അള്ളാഹു സൃഷ്ടിച്ച 100 അനുഗ്രഹങ്ങളിൽ നിന്ന് ഒന്ന് മാത്രമേ ദുനിയാവിലുള്ളൂ. ഇവിടെ ഒരു സിംഹം ആ സിംഹക്കുട്ടിക്ക് പാല് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു കാരുണ്യമുണ്ട്. ആ കാരുണ്യമടക്കം ഒരു കുതിര ആ കുതിരൻ്റെ കുട്ടിനെ സംരക്ഷിക്കുന്ന ഒരു കാരുണ്യമുണ്ട്. ആ കാരുണ്യമടക്കം എല്ലാ കാരുണ്യങ്ങളും ഈ ലോകത്ത് കാണുന്ന സർവ്വകാരുണ്യങ്ങളും അള്ളാഹു സൃഷ്ടിച്ച 100-ൽ 1 മാത്രമാണ്. ബാക്കി 99 അനുഗ്രഹങ്ങളും പാരത്രിക ലോകത്തേക്ക് വേണ്ടി അള്ളാഹ് മാറ്റിവെച്ചിരിക്കുകയാണ്. അതാണ് ഈ പീഡിതരായ ജനങ്ങൾക്ക് കിട്ടുക, ഈ ആക്രമിക്കപ്പെടുന്ന ജനങ്ങൾക്ക് കിട്ടുക. നമ്മുടെ മുമ്പേ പല സമൂഹങ്ങളും ഇവിടെ പല മനുഷ്യന്മാരും ഈ ലോകത്ത് നിന്ന് ഇതുപോലെ ആക്രമിക്കപ്പെട്ട് ഷഹീദായിട്ടൊക്കെ മരിച്ചു പോയിട്ടുണ്ട്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തടക്കം അവർക്കൊക്കെ കിട്ടൽ ഈ അനുഗ്രഹങ്ങളാണ്. 99 അനുഗ്രഹങ്ങൾ അവിടെയുണ്ട്. അതുകൊണ്ട് അവരൊന്നും മോശക്കാരായതുകൊണ്ടല്ല. അതുകൊണ്ട് നമ്മൾ നമ്മളെ കാത്തുകൊള്ളുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്ക് ആ ജനതയോടൊപ്പം പ്രാർത്ഥന കൊണ്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ കഴിയണം. അതിന് സർവശക്തനായ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.